വി എം സാദിഖലിയാണ്. ഏഷ്യയിൽ സിംഹങ്ങളെ കാണുന്ന ഏക ഇടമാണ് ഗുജറാത്തിലെ ഗീർ വനം. രാവിലെ ഫസ്റ്റ് സഫാരിക്ക് തന്നെ നമ്മൾ കാട്ടിലേക്ക് പോവുകയാണ്. സിംഹങ്ങളെ തിരഞ്ഞ് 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 പോവാണ്. കാട്ടിലെ ഓരോ ചുവടുകളിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ സിംഹങ്ങളെ തിരയാണ്. ആ കാടിനൊരു പ്രത്യേകത ഉണ്ട്. വരണ്ട ഇലപൊഴിയും കാടുകളാണ്. അതുകൊണ്ട് തന്നെ തവിട്ടും ചാരത്തവിട്ടും മഞ്ഞയൊക്കെ നിറഞ്ഞ കളറാണ്. ഇടക്ക് മരത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഇളം പച്ച കാണാൻ പറ്റുന്നത്. അതും എല്ലാ സ്ഥലങ്ങളിലൊന്നും കാണാൻ പറ്റില്ല. സിംഹങ്ങൾക്കും ഇതേ കളർ തന്നെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാടിൻ്റെ ഉള്ളിലേക്ക് പോയ സമയത്താണ് ഒരു പെൺ സിംഹം വിശ്രമിക്കുന്നത് കണ്ടത്. ഞങ്ങളെ കണ്ട ഉടനെ തന്നെ വെറുതെ ഒന്ന് തല തിരിഞ്ഞിട്ട് നോക്കി. കുറച്ച് നേരം ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു അതിൻ്റെ ചലനങ്ങളൊക്കെ. പിന്നെ ആ സിംഹം ഒന്ന് എഴുന്നേറ്റ് നിന്നു. അപ്പോഴാണ് ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ മുൻകൈയിൽ ചോരപ്പാടുകളുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് വരിക. ഞങ്ങളെ വാഹനത്തിൻ്റെ തൊട്ടടുത്തിലൂടെ അങ്ങനെ നടന്ന് രാവിലെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സിംഹത്തിൻ്റെ കയ്യിൽ ചോരപ്പാടുകളുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ താടിയിലൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ കണ്ട് ഞങ്ങളൊരു നോട്ടമൊക്കെ നോക്കി ഒരു കോട്ടുവായൊക്കെ ഇട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോയി. ഞാൻ ഒരുപാട് ചിത്രങ്ങളും അതിൻ്റെ വീഡിയോഗ്രാഫ്സൊക്കെ പകർത്തി.